ഇതാ ചുവട് വച്ച് ചുവട് വച്ച് സ്വീകരണവും ഏറ്റുവാങ്ങി വന്നെത്തി നിൽക്കുകയാണവൻ. പുതുകാലഘട്ടത്തിന്റെ ആവേശത്തിന് നായകത്വം വഹിക്കുവാൻ തികവാർന്ന വേദികളിൽ മാത്രം അവതാരമാകുന്നവൻ. കരുവീട്ടി കറുപ്പിന്റെയും കരുത്തുറ്റ യുവത്വത്തിന്റെയും പ്രതിരൂപമായ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്നവൻ. ഇനി വരും കാലങ്ങളെ തന്റെ കാലടി ചുവട്ടിൽ അടക്കി ഭരിക്കുവാൻ ഇന്നേ തന്നെ പാഠങ്ങൾ പഠിച്ചുറയ്ക്കുന്ന ആൺകുട്ടി ഇതാ ഒരുങ്ങി നിൽക്കുകയാണ്. ഇവൻ നാളെയുടെ നാളുകളിൽ ഇതിഹാസങ്ങൾക്ക് നായകത്വം വഹിക്കേണ്ടുന്ന യുവരാജകുമാരൻ, യുവമാതംഗ കേസരി ചിറക്കൽ ശബരിനാഥ്. ആന കേരളത്തിന്റെ യുവരാജ സംഗമത്തിൽ ഇതാ വലം കൂട്ടായി അവനും ഒരുങ്ങി നിൽക്കുകയാണ്. എങ്ങും നിറയുന്ന ആവേശം യുവരാജ സംഗമത്തിൽ.